നമുക്കിന്ന് neallikka അച്ചാറിടാവേ. അപ്പം ഞാൻ ഓൾറെഡി ഇന്നലെ തന്നെ നെല്ലിക്ക എടുത്ത് ഒന്ന് പുഴുങ്ങി വെച്ച്, ഇങ്ങനെ വരയിട്ട് വരയിട്ട് പുഴുങ്ങിയത് കാരണം പുഴുങ്ങി കഴിഞ്ഞിട്ട് ഇത് അടർത്തിയെടുക്കാനായിട്ട് കുരു മാറ്റാനായിട്ട് എളുപ്പമായിരുന്നു. അപ്പോൾ പുഴുങ്ങി വെച്ച നെല്ലിക്ക ഒരു സൈഡിലിരിക്കട്ടെ. ഇനി നേരെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കാരണം ഇവിടെ ഒരുപാട് നാൾ നമ്മൾ ഈ അച്ചാറുകളൊന്നും വെക്കുന്ന പരിപാടിയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് തീരും കേട്ടോ. കൂടിപ്പോയ ഒരാഴ്ച, അങ്ങേയറ്റം രണ്ടാഴ്ച, അതിനുള്ളിൽ തന്നെ ഈ അച്ചാർ തീരുവേ. അപ്പോൾ കുറച്ച് നാളത്തേക്ക് വെക്കാനൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ലെണ്ണയ്ക്കകത്ത് അച്ചാറിടുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്ററേ. അപ്പം ഞാൻ പാത്രം വെച്ചിട്ട് നേരെ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുവാണ്. കടുക് ഇട്ടതിന് ശേഷം ഉലുവ ഇടുന്നുണ്ട്. ചിലരിതിലേക്ക് ഉലുവ പൊടിയായിട്ട് ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ ഡയറക്റ്റ് ഉലുവയാണ് ചേർക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നേരെ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്തു. അതൊന്ന് മൂത്ത് വന്നപ്പം മുളക് പൊടി, പിന്നെ കായപ്പൊടി, ഈ രണ്ട് സംഭവങ്ങളാണ് നമ്മൾ പൊടി ഐറ്റംസായിട്ട് ചേർക്കുന്നത്. ഇത് രണ്ടും ഒന്ന് ചേർത്തിട്ട് ഒന്ന് മൂത്ത് വന്നപ്പോൾ നമുക്ക് വിനാഗിരി ഒഴിക്കാം. അപ്പോൾ വിനാഗിരി ഒഴിച്ചു, തിളപ്പിച്ചാർച്ച വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കാൻ വെച്ച്. അപ്പോൾ ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നേരെ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ നെല്ലിക്കായും കൂടെ ചേർക്കുവാണ്. ഇനി ഒരുപാടിട്ട് ഇളക്കരുത്, കാരണം ഓൾറെഡി നമ്മൾ വെന്ത നെല്ലിക്ക അത് കാരണം അതങ്ങ് പൊടിഞ്ഞു പൊടിഞ്ഞ് പോവേ. അപ്പോൾ ഇതിനകത്തൊന്ന് ഇളക്കി കഴിഞ്ഞ് എല്ലാം മൊത്തത്തിലൊന്ന് പുരട്ടിയെടുത്ത് കഴിയുമ്പം നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇതാ റെഡിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും ദാ ഇങ്ങനെ ഒന്ന് നെല്ലിക്ക അച്ചാറിട്ട് നോക്കണേ.